ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു രസകരമായ ഒരു ടാസ്ക് നോറയായിട്ട് വട്ടം കറപ്പിക്കുകയാണ് നമ്മുടെ ജിന്റോ. കാരണം ഈ ഹോട്ട്സ്റ്റാറിലെ ഫാൻസ് സെലക്ട് ചെയ്ത പ്രകാരം ജിന്റോയും നോറയും ഇരുവരുടെയും കൈകൾ ഒരുമിച്ച് കെട്ടി. ഇന്നൊരു ദിവസം ആയിരിക്കും തോന്നുന്നു, ഇതുവരെ അവരെ കെട്ടഴിച്ചിട്ടില്ല. ഇന്നൊരു ദിവസം ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. നോറയ്ക്കൊന്നും പറയാനില്ല. കാര്യം ജിന്റോ ഒന്നത് നല്ല പവറുള്ള മനുഷ്യനാണ്. ജിന്റോ മനഃപൂർവ്വം നോറയെ ട്രിഗർ ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രം എക്സസൈസ് ചെയ്യും പോലെ കൈയും കാലുമൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ട്. ജിന്റോ കാണിക്കുന്നതൊക്കെ നല്ല ഫണ്ണായിട്ടൊക്കെ ഉണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികളുമൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പാട്ട് പാടി കൊടുക്കുന്നുണ്ട്, ഡാൻസ് ചെയ്യിപ്പിക്കുന്നുണ്ട് ജിന്റോയെ. കാര്യം ജിന്റോ കൈയും കാലും ഇട്ട് ഇങ്ങനെ അനക്കുമ്പോൾ നോറയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഹേർട്ടാവും. നോറയും അതുപോലെ ചെയ്യണം. ജിന്റോ കൈ പൊക്കിയാൽ നോറയും ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഇതുവരെ ആ ഒരു ടാസ്ക് തീർന്നില്ല എന്നാണ് രസകരം. ജിന്റോ മാക്സിമം നോറ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നോറ ഒരക്ഷരം മിണ്ടാതിരിക്കുകയാണ്. കാര്യം ഇപ്പോൾ എന്തെങ്കിലും മിണ്ടിയാൽ ജിന്റോ നമ്മളെ എടുത്തങ്ങ് ഉടുക്കുമെന്ന് നോറയ്ക്ക് അറിയാം. കാര്യം ഇപ്പോൾ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയാൽ ജിന്റോ മാക്സിമം നോറയെ വീണ്ടും ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അതുകൊണ്ട് അങ്ങനെ സൈലൻ്റ് ആയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നോറയുടെ ആട്ടം സത്യം പറഞ്ഞാൽ ഈ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴായിരിക്കും നോറയുടെ റിയൽ ഫേസ് വരാൻ പോകുന്നത്. ഈ ഒരു കാര്യത്തിൽ വലിയ പ്രശ്നം നോറ ഉണ്ടാക്കും, ഉറപ്പ് തന്നെയാണത്.